Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചത്തെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്ന് ദിവസത്തെ എക്സ്റ്റെൻഡഡ് വീക്ക് വീക്കെൻഡാണ്. കാരണം നാളെ ഏഹ്, ഗുരുനാനാക്ക് ജയന്തി പ്രമാണിച്ച് ഏഹ്, നാളെ മാർക്കറ്റിന് അവധി കൂടിയാണ്. ഇന്നത്തെ മാർക്കറ്റ് പോഡ്കാസ്റ്റിൽ ഞാൻ മഹാരാഷ്ട്ര ഇലക്ഷൻ പ്രമാണിച്ചാണ് നാളെ അവധി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു. ദയവായി ക്ഷമിക്കുക. നാളെ ഗുരുനാനാക്ക് ജയന്തിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നാളെ ആ മാർക്കറ്റ് അവധി ആയിരിക്കുന്നത്. അപ്പോൾ ഇനി തിങ്കളാഴ്ച മാത്രമേ നമുക്ക് മാർക്കറ്റുള്ളൂ. അതുപോലെ തന്നെ അടുത്ത ആഴ്ചയും നമുക്ക് ഇതേപോലെ മഹാരാഷ്ട്ര ഇലക്ഷൻ പ്രമാണിച്ച് അവധി വരുന്നുണ്ട്. എനിവേ, ബുധനാഴ്ചത്തെ മൂന്ന് ദിവസത്തെ വീക്കെൻഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഗ്ലോബൽ അതുപോലെ തന്നെ റിസർച്ച് ആക്ടിവിറ്റീസിനുള്ള സമയം കൂടിയാണിത്. ഏതായാലും ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ചെറിയ ഒരു തോട്ടാണ്. ഇതിന്റെ വലിയ കൺസെപ്റ്റുകൾ ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അത് മറ്റൊന്നുമല്ല, ആ, അമേരിക്ക മാർക്കറ്റുകളിലുണ്ടായിരിക്കുന്ന പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ എങ്ങനെയാണ് ഇന്ത്യൻ മാർക്കറ്റിനും ഇന്ത്യൻ കമ്പനികൾക്കും ഒരു ഓപ്പർച്യൂണിറ്റിയോ ത്രെട്ടോ ആയി മാറുന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ടാണ്. നമുക്കറിയാം, യു എസ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കഴിഞ്ഞു, ഡൊണാൾഡ് ട്രംപ് വീണ്ടും വന്നിരിക്കുകയാണ്. സോ ഇനി വീണ്ടും എല്ലാവരും ആക്റ്റീവ് ആയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ജോ ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് ആ ടി- ട്വിറ്ററുകളും അവരുടെ പോസ്റ്ററും മറ്റൊന്നും നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വളരെ ആക്റ്റീവായിട്ട് ട്രംപിനെ വളരെ ക്ലോസ് ആയിട്ട് ട്രാക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. കാരണം ട്രംപ് എപ്പോഴാണ് എന്താണ് ട്വീറ്റ് ചെയ്യുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാർക്കറ്റ് ചിലപ്പം മുകളിലും താഴെയൊക്കെ പോകാനുള്ള സാധ്യതകൾ വളരെ ഏഹ്, സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നത്തെ ടേണിലും ഇതുപോലുള്ള പെട്ടെന്നുള്ള ട്വീറ്റുകളും പെട്ടെന്നുള്ള ആ, പോസ്റ്റുകളും ഒക്കെ തന്നെ വളരെയേറെ കോളിളക്കം സൃഷ്ടിച്ചതാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലെ ഏഹ്, ചില കാര്യങ്ങളിൽ ട്രംപ് വളരെ ഫേമസ് ആണ്. ചില കാര്യങ്ങളിൽ ഏഹ്, ട്രം- ട്രംപിന്റെ പോളിസി തീർച്ചയായിട്ടും ചില കമ്പനികളെയും ചില സെക്ടേഴ്സിനെയും ആകെ തന്നെ ബാധിച്ചേക്കാം. അതിലൊന്നാണ് ചൈനയുമായിട്ടുള്ള വളരെയേറെ ഏഹ്, പ്രതികാരാത്മകമായിട്ട് നടപടികൾ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടേണിൽ ചൈനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള താരിഫ് വാർ, അതായത് ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് മേലെ യു എസ് വളരെയേറെ ഡ്യൂട്ടി ചുമത്തുന്നു. അതേപോലെ അതിന് പ്രതികാരമെന്നോണം ചൈന അവരുടെ യു എസ് ഇമ്പോർട്ടിന്റെ മുകളിൽ ഡ്യൂട്ടി കയറ്റി വെക്കുന്നു. ഏഹ് പ്രധാനമായിട്ടും ചൈനയിൽ നിന്നും ഇലക്ട്രോണിക് എക്യുപ്മെൻസുകളും പലതരത്തിലുള്ള പ്രൊഡക്റ്റുകളും യു എസിലേക്ക് വരുന്നുണ്ട്. അത് വളരെയേറെ നികുതി വർദ്ധിപ്പിക്കുകയും അത് ചൈനയ്ക്കെതിരായിട്ടുള്ളൊരു നീക്കമായിട്ട് കണക്കാക്കുകയും ചെയ്തിരുന്നു. അത് മ- അതിന് പ്രതികാരം എന്നോണം ചൈന ഏഹ് അമേരിക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന അഗ്രികൾച്ചറൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകൾക്കടക്ക ഫുഡ് പ്രൊഡക്റ്റുകൾക്കൊക്കെ തന്നെ നികുതി ഏഹ്, വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള ആ, പ്രതിഷേധവും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആ, ഒരു മാ- മാന്ദ്യത അമേരിക്കൻ അഗ്രികൾച്ചറൽ വിപണിയിൽ അനുഭവപ്പെട്ടിരുന്നു. കാരണം ഈ ചൈന എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. പോപ്പുലേഷൻ വൈസ് നോക്കുന്ന സമയത്ത് ഏറ്റവും വലിയ മാർക്കറ്റാണ്. ചൈ യു എസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എക്കോണമിയാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് റിലേഷൻസ് വരുന്നു. ഡോളർ ടേംസ് വെച്ച് നോക്കിയാൽ മണി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഡോളർ എന്ന് പറയുന്ന ഇന്റർനാഷണൽ കറൻസി അക്സെപ്റ്റഡ് ആയിട്ടുള്ള കറൻസിയുടെ ബേസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായിട്ടുള്ള എക്കോണമി തന്നെയാണ് ചൈന, സോറി, യു എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
ഇനി ആ ഒരു പോളിസി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റുകൾക്ക് എമർജിംഗ് മാർക്കറ്റുകൾക്കൊക്കെ ഒരു തരത്തിൽ നല്ലതാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പം മറ്റൊരു കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഇനി ഇന്ത്യ വഴി ചൈനയിലേക്ക് ഇന്ത്യ യു എസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളിൽ ചൈനീസ് കോമ്പോണൻറ്റുകൾ ഉണ്ടാക്കരുത് അല്ലെങ്കിൽ ചൈനീസ് കോമ്പോണൻറ്റുകൾ ഉണ്ടാക്കരുത് ഉണ്ടാവരുത് എന്നുള്ള ചില നിയമങ്ങൾ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഇന്ത്യ ഇപ്പോഴും നമ്മൾ വളരെയേറെ സാധനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ പല കോമ്പണൻറ്റുകൾക്കും റോ മെറ്റീരിയൽസിനുമായിട്ട് നമ്മൾ ഇപ്പോഴും ചൈനയെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫാർമ സെക്ടർ എടുത്താൽ തന്നെ വളരെയേറെ ഒരുപാട് കെമിക്കൽ പ്രൊഡക്റ്റുകൾ ഇപ്പോഴും നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്ത് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ചൈനീസ് കോമ്പണൻസുകളൊന്നും തന്നെ പറ്റില്ല യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിൽ നിന്നുള്ള ശാഠ്യങ്ങളോ മറ്റോ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊരു ത്രെട്ടായിട്ട് തന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്കും വരും. അതുപോലെ മറ്റുള്ള എമർജിംഗ് മാർക്കറ്റുകൾക്കൊക്കെ തന്നെ വരാൻ സാധ്യത. അത് നൂറ്റി അൻപതോളം രാജ്യങ്ങളുമായിട്ട് ട്രേഡ് സർപ്ലസ്, അതായത് നൂറ്റി അൻപതോളം രാജ്യങ്ങളിലേക്ക് കൂടുതൽ എക്സ്പോർട്ടും കുറഞ്ഞ ഇമ്പോർട്ടും ചെയ്യുന്ന രാജ്യങ്ങളാണ് രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. ഇപ്പോൾ അവർക്ക് ഇത്തിരി ക്ഷീണമുണ്ടെങ്കിലും പക്ഷേ ഇത്രയും വലിയൊരു ട്രേഡ് റിലേഷനുള്ള രാജ്യം കൂടിയാണ്. അപ്പോൾ ആ രാജ്യത്തിന് മുകളിൽ സമ്മർദ്ദം വരുന്ന സമയത്ത് ബാക്കിയുള്ള എക്കോണമികളിലൊക്കെ തന്നെ പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അത് നമ്മൾ കണക്കിലെടുക്കണം. അപ്പം ആദ്യമായിട്ട് പറയുന്നത് ട്രംപിൻ്റെ ഈ ഒരു പോളിസി തന്നെയാണ്. ചൈനയുമായിട്ടുള്ള താരിഫ് വാർ എങ്ങനെയാണ് ഇനി കൊണ്ടുപോകാൻ പോകുന്നത്, ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നുള്ളത് ഒന്ന്. പിന്നെ അമേരിക്ക ശക്തമായിട്ടുള്ള ഒരു അമേരിക്ക വാദിയാണ് നമുക്ക് ട്രംപ് എന്ന് പറയാം. ഏതൊരു പ്രസിഡന്റും കാര്യങ്ങളൊക്കെ ആ രാജ്യത്തിനുള്ള നന്മകൾക്ക് വേണ്ടിയിട്ടായിരിക്കും സ്വാഭാവികമായിട്ടും പ്രവർത്തിക്കുക. പക്ഷേ ട്രംപ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതാണ്. അതായത് ഏത് കാര്യത്തിനും അമേരിക്കയായിരിക്കണം അല്ലെങ്കിൽ അമേരിക്കയിലെ കമ്പനികളായിരിക്കണം ഫസ്റ്റ്. അതിന് അദ്ദേഹം ആദ്യം ചെയ്യുന്നത് തന്നെ ഇലക്ഷന് മുമ്പ് തന്നെ അദ്ദേഹം ക്യാമ്പയിനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലുള്ള കോർപ്പറേറ്റ് ടാക്സ് കുറച്ച് പതിനഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെയാണെങ്കിൽ കമ്പനികൾ കൂടുതൽ ശക്തമായിട്ട് അമേരിക്കയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അവർക്ക് ടാക്സ് കുറയുന്ന വഴി അവരുടെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാൻ സാധിക്കും. അതുവഴി അവർക്ക് കൂടുതൽ ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നടത്താൻ സാധിക്കും. അതുവഴി ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്കയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള തരത്തിലാണ്. ആ രീതിയിലേക്ക് മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷൻ കൂടും, അതൊക്കെ ഉണ്ടാവും. അത് ഇൻഫ്ലേഷൻ വർദ്ധിക്കുന്നതിന് കാരണമാകും. റേറ്റ് കട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ ഇൻഫ്ലേഷൻ ഇപ്പോൾ വളരെ കഷ്ടപ്പെട്ട് രണ്ട് ശതമാനം എന്ന് പറഞ്ഞ ടാർഗറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് കൊണ്ട് അടുത്തെത്തി നിൽക്കുകയാണ്. അപ്പോൾ അത് വീണ്ടും കണ്ടീഷൻ മോശമാകുമോ എന്നുള്ള പേടി അമേരിക്കൻ എക്കോണമിസ്റ്റുകൾ അത് അധികം പങ്കുവെക്കുന്നുണ്ട്. സോ ട്രംപിൻ്റെ ഈ ഒരു നിലപാട്, ചൈന വിരുദ്ധ നിലപാട്, അതേസമയം അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന നിലപാടും ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ചില ഭീഷണി ഉയർത്തുന്നുണ്ട്. എന്നാലും I T pharma പോലുള്ള കമ്പനികളിൽ അല്ലെങ്കിൽ I T pharma പോലുള്ള സെക്ടറുകൾക്ക് ഇപ്പോഴും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഇമ്പോർട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ ചൈന അമേരിക്ക ഔട്ട്സോഴ്സ് ചെയ്യുന്നത് I T സർവീസുകളൊന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ മേജറായിട്ടുള്ള ഇൻഫോസിസും ടി സി എസും ഒക്കെ തന്നെ കൂടുതലും വർക്ക് ചെയ്യുന്നത് യു എസ് കമ്പനികൾക്ക് വേണ്ടി തന്നെയാണ്. അവിടെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ബാങ്കിങ് സർവീസ് ഇൻഡസ്ട്രീസിൽ വരെ ഉണ്ടാകുന്ന ബാങ്കിങ് ഫിനാൻഷ്യൽ സെഗ്മെൻറ്റിൽ ഉണ്ടാകുന്ന ബജറ്റ് അലോക്കേഷൻ വരെ നമ്മുടെ രാജ്യത്തെ I T കമ്പനികളെ ബാധിക്കാറുണ്ട്. അപ്പോൾ അത് എന്താണ് പോളിസി, അവരുമായിട്ട് ബന്ധപ്പെട്ട വിസ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ഏത് നിലപാടാണ് വരുന്നത് നമുക്കറിയില്ല. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് വേറൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇന്ന് നമുക്കത് കാണാൻ സാധിച്ചു, ഒരു തരത്തിലത് മാർക്കറ്റിൽ എവിടെയൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിട്ടും തോന്നി. അത് ഇ വി പോളിസിയാണ്, ഇലക്ട്രിക് വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ട പോളിസിയാണ്. ട്രംപിൻ്റെ പല നിലപാടുകളും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു റിന്യൂവബിൾ എനർജിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇ വി പോലുള്ള അല്ലെങ്കിൽ അതൊരു ഒരു അദ്ദേഹം ഒരു പഴയകാല ഫോസിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇന്ധനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പോളിസികളിലാണ് തുടർന്നു വന്നത്. അപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾക്കും ഫോസിൽ ട്രഡീഷണൽ ഫോസിൽ ഇന്ധനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നൊരു നേതാവായിട്ടാണ് പല പോളിസികളും നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുക. ആ ഒരു രീതിയിൽ അദ്ദേഹം ആ ഒരു ഫോസിൽ ഇന്ധനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇ വി ഇലക്ട്രിക് വെഹിക്കിളുകളടക്കമുള്ള സെഗ്മെൻറ്റുകളിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ യു എസ് എക്കോണമിയിൽ ടാക്സ് റിഡക്ഷൻ അല്ലെങ്കിൽ ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അവിടെ ഇലക്ട്രിക് വെഹിക്കിളുകൾ വാങ്ങുകയാണെങ്കിൽ ടാക്സ് ക്രെഡിറ്റ് കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്, അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന പരിപാടിയുണ്ട്. ഈ അടുത്തായിട്ട് യു പിയിൽ അത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയുണ്ടായി. യു പിയിൽ ഇലക്ട്രിക് ബസ്സുകളും ഇലക്ട്രിക് വാഹനങ്ങളും വാങ്ങുന്ന സമയത്ത് ഉപഭോക്താക്കൾക്ക് ഒരു കൺസ്യൂമർ ക്രെഡിറ്റ് കിട്ടുന്ന ഒരു ടാക്സിൽ ഇളവും അതുപോലെ തന്നെ ക്രെഡിറ്റ് കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ ഒരു പോളിസി വേറൊരു തരത്തിൽ യു എസിലുണ്ട്, അത് ടാക്സ് ക്രെഡിറ്റ് ആയിട്ട് കിട്ടുന്നു. ഇപ്പോൾ ടെസ്ല, നമ്മുടെ ജാഗോർ ലാൻഡ് റോവറൊക്കെയാണ് അതിൻ്റെ ബെനിഫിഷ്യറി, നമ്മുടെ ടാറ്റ മോട്ടോഴ്സൊക്കെയാണ് അതിൻ്റെ ബെനിഫിഷ്യറി. ആ ഒരു ടാക്സ് റിഡക്ഷൻ, ആ ടാക്സ് ക്രെഡിറ്റ് എടുത്തു മാറ്റാനുള്ള സാധ്യതകളും കാണുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്, വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ടാറ്റ മോട്ടോഴ്സിനെ അടക്കം ജെ എൽ ആർ പോലുള്ള കമ്പനികളെ അടക്കം ബാധിക്കാൻ സാധ്യതയുണ്ട്. Tata Motors in the sense J L ആറിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് ടാറ്റ മോട്ടോഴ്സിനെ തന്നെയാണ് ബാധിക്കുന്നത് ഏറ്റവും കൂടുതൽ. ഞാൻ ടാറ്റ മോട്ടോഴ്സിൻ്റെ വിശദമായിട്ടൊരു ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിയ സമയത്ത് അവരുടെ റവന്യൂ സെഗ്മെൻറ്റേഷൻ കാണിച്ചിരുന്നു. ആ സെഗ്മെൻറ്റേഷനിൽ നാൽപ്പത് ശതമാനത്തിലധികം റവന്യൂ വരുന്നത് യു എസിൽ നിന്നും നോർത്ത് അമേരിക്കയിൽ നിന്നൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ ഈ ഒരു ടാക്സ് ക്രെഡിറ്റുമായിട്ട് ബന്ധിപ്പിച്ച് വരികയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ജാഗോറിൻ്റെ സെയിൽസിൽ കാര്യമായിട്ടുള്ള ഇടിവുണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ട്, ജെ എൽ ആറിൻ്റെ ഈ അല്ലെങ്കിൽ ഈ ഒരു പോളിസി കൊണ്ട് ടെസ്ലയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അവരുടെ പ്രോഫിറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഈ ടാക്സ് ക്രെഡിറ്റ് എടുത്തു മാറ്റിയാൽ പോലും ടെസ്ലയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ രണ്ടാമത്, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിക് വെഹിക്കിൾ ബാറ്ററികൾ, ലിഥിയം ബാറ്ററികളും മറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിലും ടാക്സ് കൂടുതൽ വരികയാണെങ്കിൽ, അതായത് ഇന്ത്യ വഴി ഇമ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കായാലും ചൈനയിൽ നിന്ന് ഇപ്പോൾ ജെ എൽ ആറിനെ സംബന്ധിച്ചിട്ട് അമേരിക്കയിൽ പ്രൊഡക്ഷൻ സെൻറ്ററുകളൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. അവിടെ പ്രൊഡക്ഷൻ സെൻറ്ററൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് വരുന്നത് മറ്റുള്ള രാജ്യങ്ങളിൽ മാനുഫാക്ചർ ചെയ്തിട്ട് ഇമ്പോർട്ട് ചെയ്യുകയാണ് ജെ എൽ ആറും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടുക എന്നുള്ളതാണ് മറ്റൊരു ട്രംപിൻ്റെ ഒരു പ്രധാനപ്പെട്ട നയം. അവിടെ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ കൂട്ടുക, അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി കൂട്ടുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ജെ എൽ ആറിന് അതും തിരിച്ചടിയായി മാറും. വാഹനങ്ങൾ പുറത്തുനിന്ന് ഉണ്ടാക്കി അവിടത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് ഡ്യൂട്ടി കൂട്ടുകയാണെങ്കിൽ അതും പ്രൈസിനെ ബാധിക്കും. ലിഥിയം അയൺ ബാറ്ററികൾ പോലുള്ളത് അവിടത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നത് അതിനും ടാക്സ് കൂടുകയാണെങ്കിൽ അതും പ്രധാനപ്പെട്ട കാര്യം. എക്സൈഡ് പോലുള്ള എക്സൈഡ് ഇൻഡസ്ട്രീസ് പോലുള്ള അമർരാജ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് അത് നെഗറ്റീവായിട്ട് വരാം. കാരണം ഇവരൊക്കെ വലിയ രീതിയിൽ ലിഥിയം അയേൺ ബാറ്ററികളുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള വലിയ കാപ്പക്സ് ഒക്കെ പ്രഖ്യാപിച്ച് നിൽക്കുന്ന കമ്പനികളാണ്.
അപ്പം ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ, അതായത് ഈ ലിഥിയം അയൺ ബാറ്ററി സെഗ്മെൻറ്റിൽ പഠിക്കുന്ന ഒരുപാട് കമ്പനികൾ ഇന്ത്യയിലുമുണ്ട്. അതുപോലെ തന്നെ യു എസിലും ഇതുപോലുള്ള ചില ടാക്സ് ഇൻക്രീസും കാര്യങ്ങളൊക്കെ നേരിടുകയാണെങ്കിൽ ഈ പറയുന്ന Tata Motors, Tesla, lithium ion ബാറ്ററികളായിട്ടുള്ള production കമ്പനികളായിട്ടുള്ള അത് ചൈനയിൽ നിന്നായാലും ഇന്ത്യയിൽ നിന്നായൊക്കെ തന്നെ താരിഫ് ഹൈക്ക് വരികയാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിപണിയുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇനി അതുപോലെ മറ്റൊരു വശവും കൂടിയുണ്ട് ഇതിന്. ഇപ്പോൾ ചൈനയിൽ അല്ലെങ്കിൽ ട്രംപ് ഇതിനെതിരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഇലക്ട്രിക് വെഹിക്കിൾ പോളിസി ലോകമാകെ നിർത്തിവെക്കണമെന്നൊന്നുമില്ല. കാരണം ഇപ്പോൾ ചൈനയൊക്കെ നോക്കുന്ന സമയത്ത് അറിയാൻ സാധിക്കുന്നത് വളരെയേറെ വാഹനങ്ങൾ അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്ലസ് വാഹനങ്ങൾ ഇലക്ട്രിക് വെഹിക്കിളുകളായി മാറിക്കഴിഞ്ഞു. പൊല്യൂഷൻ ഒരുപാട് കൺട്രോളായി എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലൊക്കെ കൊറോണ കഴിഞ്ഞ് ചൈനീസ് എക്കോണമി ഓപ്പൺ ചെയ്തു വരുന്ന സമയത്ത് അവിടെ എമിഷൻ കാർബ മീൻസ് ഈ ഫ്യൂൽ മെറ്റൽസൊക്കെ കത്തിക്കുന്നത് കൊണ്ട് വളരെയേറെ അന്തരീക്ഷ മലിനീകരണം ഉള്ളതുകൊണ്ട് ആഴ്ചകളോളം തുറമുഖങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇപ്പോൾ മാറി പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഇലക്ട്രിക് വെഹിക്കിളുകൾ വന്നതോടുകൂടി കാര്യമായിട്ടുള്ള പൊല്യൂഷൻ കൺട്രോൾ നടന്നിരിക്കുന്നു എന്നുള്ള വാർത്തകളുമുണ്ട്. അപ്പോൾ അത് ട്രംപ് എതിരായത് കൊണ്ട് ഇത് നടക്കുമെന്നുള്ളതല്ല, പക്ഷേ ഇതൊക്കെ പല എക്സ്പേർട്ടുകളും വിപണി വിദഗ്ധരും പങ്കുവെക്കുന്ന ആശങ്കകളാണ്. അപ്പോൾ ഒന്ന്, ചൈനയുമായിട്ടുള്ള റൈവൽറി എങ്ങനെയാണ് കൊണ്ടുപോകാൻ പോകുന്നത്, ചൈനയിൽ ഇനിയും ടാരിഫ് കൂട്ടിയിട്ട് എങ്ങനെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. ചൈന ഓൾറെഡി മൂന്നാമത്തെ മാർക്കറ്റാണ് ഇന്ത്യ, അമേരിക്കയെ സംബന്ധിച്ചിട്ട് മൂന്നാമത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ചൈന. ചൈനയെ സംബന്ധിച്ചിട്ടും യു എസ് എന്ന് പറയുന്നത് സോറി ചൈനയെ സംബന്ധിച്ചിട്ട് യു എസ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ മാർക്കറ്റ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റുകൾ, ഇലക്ട്രോണിക്കുകൾ ഇലക്ട്രോണിക്സുകൾ പ്രൊഡക്റ്റുകൾ, അതുപോലെ തന്നെ കൺസ്യൂമർ ഗുഡ്സും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസൊക്കെ തന്നെ ഇമ്പോ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതേസമയം അമേരിക്കയും അങ്ങോട്ടേക്ക് ചൈനയിലേക്ക് പ്രൊഡക്റ്റുകൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അഗ്രികൾച്ചർ പ്രൊഡക്റ്റുകളും മറ്റുമൊക്കെയാണ്. സോയാബീൻ അടക്കമുള്ള എണ്ണ പലഹാരങ്ങൾ, എണ്ണ പ്രൊഡക്റ്റുകളൊക്കെ തന്നെയാണ്, ഓയിൽ സീഡ്സൊക്കെ തന്നെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതും വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കും. ആ താരിഫ് വാർ എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. രണ്ട്, സോഫ്റ്റ്വെയർ I T മേഖലകളിൽ മറ്റു രാജ്യങ്ങൾക്കുള്ള കമ്പനികളുടെ മുകളിൽ വിസ നിയമങ്ങളുമായിട്ടോ അല്ലെങ്കിൽ സർവീസ് ടാക്സ് പരമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ ട്രംപ് എന്നുള്ളതാണ് മറ്റൊന്ന് ഉറ്റുനോക്കുന്ന കാര്യം. പിന്നെ ഈ തരത്തിൽ ട്രംപിൻ്റെ ഫസ്റ്റ് അമേരിക്ക അല്ലെങ്കിൽ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ഈ പോളിസി ഒരുപാട് രാജ്യങ്ങളെയും ഫണ്ടുകളെയും അങ്ങോട്ടേക്ക് ആകർഷിക്കും. സ്വാഭാവികമായിട്ടും ഇൻഫ്ലേഷൻ കൂടുന്നു, ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള എഫ് ഐ ഐസ് അടക്കമുള്ള ഇപ്പോൾ ഇന്ത്യയിൽ നിന്നടക്കം വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന എഫ് ഐ ഐസ് വീണ്ടും തിരിച്ച് അമേരിക്കയിലേക്ക് പോയിട്ട് അവരുടെ ഗവൺമെൻറ് ബോണ്ടുകൾ അടക്കമുള്ള ബോണ്ട് ഈൽഡ് കൂടുന്നതനുസരിച്ചിട്ട് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടാൻ സാധ്യതയുണ്ട്. അതും ഇന്ത്യയിൽ നിന്നുള്ള അടക്കമുള്ള തിരിച്ചുപോക്ക്, എഫ് ഐ എസിൻ്റെ തിരിച്ചുപോക്ക് വീണ്ടും അവരുടെ അമേരിക്കൻ വിപണിയിലേക്ക് തന്നെ ആകുമോ എന്നുള്ള ആശങ്കയുമുണ്ട്. അവർ തിരിച്ചു വരാതെ അവിടെ തന്നെ നിൽക്കുമോ എന്നുള്ളൊരു ആശങ്കയുമുണ്ട്. അപ്പോൾ അങ്ങനെ പലതരത്തിലാണ്. ഇപ്പോൾ ഇന്ത്യയിലെ രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾ ടാറ്റ മോട്ടോഴ്സ്, എക്സൈഡ്, അമർ രാജ പോലുള്ള ലിഥിയം അയൺ ബാറ്ററികൾ ഉണ്ടാക്കി യു എസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പ്രശ്നമാണ്.
ട്രംപ് ഈ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ജെ എൽ ആറിനടക്കമുള്ള കമ്പനികളെ സംബന്ധിച്ച് ടാറ്റ മോട്ടോഴ്സിനെയും ഇത് അഡ്വേഴ്സ് ആയിട്ട് വന്നിരിക്കുക. കാരണം ഇ വി എന്ന് പറയുമ്പം ടാറ്റ മോട്ടോഴ്സ്, ടെസ്ലയൊക്കെയാണ് ഇപ്പോൾ ലോക നിലവാരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ അവർ പിന്നെ ഓൾറെഡി മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിൽ മാർക്കറ്റ് ഷെയർ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ. കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും എല്ലാവരും അതിലേക്ക് വന്നെങ്കിലും ടാറ്റ മോട്ടോഴ്സ് അതിൻ്റെ പലതരത്തിലും അതിൻ്റെ മുൻപന്തിയിലാണുള്ളത്. അതൊരു കാര്യം. അപ്പം ഈ രണ്ട് കമ്പനികളുടെയും എങ്ങനെയാണ് അല്ലെങ്കിൽ ട്രംപിൻ്റെ വരുന്ന ദിവസങ്ങളിലുള്ള പോളിസി കൂടുതൽ ഏത് സെക്ടറുകളെയാണ് കൂടുതലായിട്ട് ബാധിക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് പല ഇൻ്റർനാഷണൽ മീഡിയാസും പങ്കുവെക്കുന്ന ചില ആശങ്കകളാണിത്. ട്രംപ് എതിർത്തതുകൊണ്ട് മാത്രം ലോകത്തെല്ലായിടത്തും അല്ലെങ്കിൽ അമേരിക്കയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇ വി പോളിസികൾ നിർത്തുമെന്നുള്ള വശമൊന്നും എനിക്കില്ല. അങ്ങനെ ആവാനും സാധ്യതയില്ല. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ലോകം ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു കംപ്ലീറ്റ് നെഗറ്റീവായിട്ട് തിങ്കളാഴ്ച മുതൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയറുകൾ ഓഹരികൾ വിൽക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ യു എസിലുണ്ടാകുന്ന ഇങ്ങനെയുള്ള പോളിസി ഡെവലപ്മെൻറ്റുകൾ ജാഗ്വാർ ലാൻഡ് റോവറിനെയൊക്കെ തന്നെ ജെ എൽ ആറിനെയൊക്കെ തന്നെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് അങ്ങനെ വരികയാണെങ്കിൽ. സോ അത് നമുക്ക് ഈ ഒരു വീക്കെൻഡ് റിസർച്ചിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ അറിയാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചു എന്നുള്ള മാത്രമാണ്. വരുന്ന വീഡിയോകളിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാം. അതിപ്പോൾ കമ്പനി റിലേറ്റഡ് ആയാലും ഇപ്പോൾ ഒരുപാട് മാർക്കറ്റ് കറക്ഷനൊക്കെ വന്നിട്ട് സ്റ്റോക്കുകളൊക്കെ തന്നെ റീസണബിൾ വാല്യുവേഷൻസിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കാം. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായാൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്ത് മാത്രം വീഡിയോ കണ്ട് നിർത്തുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നിർത്തട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. Have a nice day.